ഹലോ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് പേര് നമ്മളോട് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോം ടൂർ കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ടൈം എടുക്കും, എന്നാലും ഞാൻ കാണിക്കാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഹോം ടൂറാണ്. നമുക്ക് വേഗം ഹോം ടൂറിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. നമ്മളെ കുഞ്ഞു വീടാണ്. രണ്ട് ബെഡ്റൂമുള്ളൊരു വീടാണ്. ഇതാണ് നമ്മളെ ലിവിങ് റൂം. ലിവിങ് റൂം അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളതുപോലെ തോന്നും. ഇവിടെയാണ് നമ്മൾ സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ കുറേ ഫർണിച്ചേഴ്സ് ഒക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ബാക്കിയുള്ള വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇവിടുന്ന് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ കോഫി ടേബിള്, അതുപോലെ ഇതേ ഷെയ്ഡിൽ വരുന്ന നമ്മളെ ഈ ഒരു മിറർ ഉണ്ട്. ഇത് രണ്ടും നമ്മൾ നാട്ടിൽ നിന്ന് ഇൻസ്റ്റഗ്രാം പേജ് വഴി ഒരാളെ കൊണ്ട് കസ്റ്റമൈസ് ചെയ്ത് എടുപ്പിച്ചതാണ്. നമുക്ക് ഈ ഒരു ലാമിനേറ്റ് കളറിൽ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ ഏകദേശം ആ ഒരു ഫിനിഷിൽ നമുക്ക് വേണ്ടി ചെയ്തു തന്നതാണ്. പക്ഷെ സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ നമ്മളിവിടെ ചെറിയൊരു കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു ഡാർക്ക് ബ്ലൂ കളറിലുള്ള ഒരു കാർപ്പറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ടി വി യൂണിറ്റ് ഏരിയ ആണ്. ഇത് നമ്മൾ കുറച്ച് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആദ്യം ഒരു എം ഡി എഫിൽ എം ഡി എഫ് പാനൽ വെച്ച് ഡിസൈൻ ചെയ്യാനാണ് നമ്മൾ ആദ്യം തീരുമാനിച്ചത്. പിന്നെ അത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് അതിന് പകരം നമ്മളെ ഇൻറ്റീരിയേഴ്സ് വേറൊരു നമുക്കൊരു സജഷൻ തന്നത് ഫ്ലൂട്ടഡ് ലാമിനേറ്റ് വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫ്ലൂട്ടഡ് ലാമിനേറ്റ് ലാമിനേറ്റ് വെച്ച് ചെയ്തത്. ഇത് കുഴപ്പമില്ല. പിന്നെ ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഒരു ഫ്രെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിലും അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിലും നമ്മളൊരു ഫ്രെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഫ്രെയിം വർക്ക് ഈ ഒരു ടി വി യൂണിറ്റിന്റെ സെയിം കളറിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പാനലിന്റെ ഉള്ളിൽ വന്നിരിക്കുന്നത് വാൾപേപ്പറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഈ ഒരു കളറിനെ മാച്ച് ആവുന്ന രീതിയിൽ ഉള്ള ഒരു വാൾപേപ്പറാണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര എന്താ പറയാ എടുത്ത് നിൽക്കുന്ന ഒരു ഇതിൽ കുറച്ച് സട്ടിലായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു വാൾപേപ്പർ, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഒരു വാൾപേപ്പർ നമ്മൾ ഇവിടെ ചൂസ് ചെയ്തത്. വാൾപേപ്പറൊക്കെ നമ്മൾ തന്നെയാണ് ചൂസ് ചെയ്തത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ ഈ സോഫേന്റെ ബാക്കിലായിട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. ഈ വീടിനകത്തുള്ള എല്ലാ ഡിസൈൻസും നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് നമ്മൾ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ ജസ്റ്റ് ഇന്റീരിയേഴ്സിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, നമ്മളെ കയ്യിൽ ഇത്ര ഇത്ര റിക്വയർമെന്റ്സ് ഉണ്ട്, നമുക്ക് ഒരു കുറച്ച് ഡിസൈൻസ് ഉണ്ട്, ആ ഡിസൈൻസ് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് തരണം എന്നാണ് നമ്മൾ പറഞ്ഞത്. കാരണം വെച്ചാൽ നമ്മളുടേതായ ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു നമുക്ക്, ആ ഡിസൈൻ തന്നെ ഇതിനകത്ത് വേണമെന്ന് നമുക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അല്ലാണ്ട് നമ്മൾ അവർക്ക് കൊടുത്ത് നിങ്ങൾ ചെയ്തോ അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾ ചെയ്ത് തരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സ്ക്വയർ വർക്കും നമ്മൾ അതുപോലെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ച ഒരു ഡിസൈൻ ആയിരുന്നു. ഇതും ടി വി യൂണിറ്റിന്റെ കളറും ഒക്കെ സെയിം ആണ്. അപ്പോൾ ഈ വീട് ആ, വന്ന് കണ്ടവരിൽ കുറേ പേര് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കളർ അധികം എവിടെയും കാണാത്തൊരു കളറാണെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വീട്ടിലെ വേറൊരു ഹൈലൈറ്റിംഗ് സാധനം എന്ന് പറയുന്നത് പൂജാ റൂം. നമുക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു പൂജാ റൂം വേണമെന്നായിരുന്നു. നമ്മൾ കുറേ ഡിസൈൻസ് കണ്ടു, അതിൽ രണ്ട് ഡിസൈൻസ് നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ ആദ്യം ചൂസ് ചെയ്ത ഡിസൈൻ നമ്മളെ ഈ ഒരു ഏരിയക്ക് കുറച്ച് ആ, കൂടുതൽ ആ, ആർഭാടം പോലെ തോന്നും. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ആ, രണ്ടാമത്തെ ഡിസൈൻ മതി നമുക്ക്, ഇങ്ങനെ സിമ്പിളായിട്ട് ഒരു കൃഷ്ണനും രണ്ട് വിളക്കും ഇതുപോലെ കുറച്ച് സാധനങ്ങൾ വെക്കണം. പിന്നെ ഇതിന്റെ അടിയിൽ സ്റ്റോറേജ് യൂണിറ്റ് വേണം, നമുക്ക് വിളക്കിന്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് വേണം. ഇതായിരുന്നു നമ്മുടെ റിക്വയർമെന്റ്. ഇത് ഈ ഒരു ഡിസൈന് പിൻട്രസ്റ്റിൽ നോക്കിയിട്ടാണ് ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ അവർ എക്സിക്യൂട്ട് ചെയ്തത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. കാരണം നമ്മൾ ഡോർ തുറന്ന് ഫസ്റ്റ് എൻട്രൻസ് കഴിഞ്ഞ് വരുമ്പോൾ ആ കാണുന്ന ആ ഒരു സ്ഥലമാണ് നമ്മളെ കൃഷ്ണൻ ഇങ്ങനെ ഭയങ്കര എന്താ പറയാ ഇതായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. ഈ കൃഷ്ണന്റെ വിഗ്രഹം, ആ, ന- ഈ വിളക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ നിന്നാണ് വാങ്ങിയത്. നാട്ടില് പൊതുവാൾ സെൻസ് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്, കണ്ണൂരാണ്. ഞങ്ങൾ അവിടെ പോയിട്ടാണ് ഇതൊക്കെ വാങ്ങിയത്. ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഇതിന്റെ വിലയൊക്കെ ചോദിച്ച് നല്ല വിലയാണ് ബാംഗ്ലൂരൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ ഇൻസ്റ്റഗ്രാം വഴി പൊതുവാൾ സെൻസിലെ ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അത്യാവശ്യം നമുക്ക് ആ, വാങ്ങാൻ പറ്റുന്നൊരു റേറ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങള് നമ്മൾ ഹൗസ് വാമിങ്ങിന്റെ ഒക്കെ കുറേ മുന്നേ നാട്ടിൽ പോയപ്പോൾ നമ്മൾ വാങ്ങി വെച്ച സാധനമാണിത്. ആ, ഒരു ആന്റിക് ഷെയ്ഡിലാണ് കൃഷ്ണനും ഒക്കെ വന്നിട്ടുള്ളത്. നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് നമുക്കിത്. അതിന്റെ നേരെ സൈഡിലായിട്ടാണ് നമ്മൾ ക്രിസ്മസ് ട്രീയും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. പന്ത്രണ്ടായിരം രൂപ എന്ന് ക്രിസ്മസ് ട്രീ. ആ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും പന്ത്രണ്ടായിരം എത്രയാണ് ഇതിന്റെ വില എന്നുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ ക്രിസ്മസ് ട്രീയും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മിറർ. ഈ മിറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, രണ്ട് മൂന്ന് തവണ വീണ ഒരു മിററാണിത്. സത്യം പറഞ്ഞാൽ ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഞങ്ങൾ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് ഇതെങ്ങനെ ഫിക്സ് ചെയ്യാന്ന് നോക്കി ആ, ഒരു തവണ ഫിക്സ് ചെയ്തു. ഞങ്ങൾ ഹൗസ് വാമിങ്ങിന്റെ ഫംഗ്ഷൻ ഉള്ള ദിവസം ഫിക്സ് ചെയ്തു. പക്ഷെ എല്ലാവരും ഉള്ള സമയത്ത് തന്നെ ഇത് ഇതിന്റെ മുകളിൽ നേരെ താഴേക്ക് വീണു. പക്ഷെ എവിടെ ഒരു പൊട്ടും ഒന്നും ഉണ്ടായില്ല, നേരെ കാർപ്പറ്റിലേക്ക് വീണ്. എന്തോ ഭാഗ്യം കൊണ്ട് ഒന്നും പറ്റാണ്ട് നമുക്ക് കിട്ടി. അതുപോലെ വേറൊരു തവണയും കൂടെ ഇത് വീണിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറ്റാണ്ട് നമുക്ക് കിട്ടി. ഇത് ഞാൻ പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ നിന്നാണ് ഈ ഒരു മിററും ഈ ഒരു കോഫി ടേബിളും നമ്മുടെ കോഫി ടേബിളും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് എടുപ്പിച്ചത്. പിന്നെ ഇതിന്റെ നേരെ താഴെ നമ്മളൊരു കൺസോൾ ടേബിൾ പോലെ ചെയ്തിട്ടുണ്ട്. ഇത് ആമസോണിൽ നിന്ന് പിക്ചർ റെഫറൻസ് എടുത്ത് നമ്മൾ ഫർണിച്ചറുകാർക്ക് കൊടുത്തതാണ് ഇതിന്റെ മെഷർമെന്റും കാര്യമൊക്കെ. നമുക്ക് ഇങ്ങനെയൊരു ഒ- ഒരു സ്പേസ്, ഈ ഒരു സ്പേസ് വേക്കൻ്റായി കിടന്നാൽ ഭയങ്കര ഒരു വൃത്തികേടായി തോന്നും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു നമുക്കിങ്ങനെ ഒരു സാധനം വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഈ ഒരു ഫർണിച്ചർ ചെയ്ത്, നമ്മളെ ഡൈനിങ് ടേബിളും ഇതൊക്കെ നമ്മൾ ചെയ്തത് നാട്ടിലെ സുനിത ഫർണിച്ചേഴ്സിനാണ് ചെയ്തത്. അവർ നമുക്ക് ഇങ്ങോട്ടേക്ക് ഡെലിവറി ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മുടെ ടൂൾസും കാൻഡിൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാം. അടുത്തതായിട്ട് നമുക്കുള്ളത് നമ്മുടെ ഈ ഒരു ഡൈനിങ് ടേബിളാണ്. ഈ ഡൈനിങ് ടേബിൾ നമ്മൾ സുനിത ഫർണിച്ചേഴ്സിന് കസ്റ്റമൈസ് ചെയ്തതാണ്. കസ്റ്റമൈസ് ചെയ്തെന്ന് പറഞ്ഞാൽ ടേബിൾ ഇതുപോലെ തന്നെയായിരുന്നു, ചെയർ ഇതുപോലെ ആയിരുന്നില്ല, വുഡിലായിരുന്നു ഉണ്ടായിരുന്നത്. വേറെ ഒരു ടേബിളിന് അവർ സെറ്റ് ചെയ്ത് വെച്ച ചെയർ ആയിരുന്നു ഇത്. അപ്പൊ നമ്മൾ പറഞ്ഞു നമുക്ക് ബ്ലാക്ക് കളറാണ് ഇവിടെ കൂടുതലായിട്ട് വരിക, നമുക്കറിയാം. നമുക്ക് ഓൾറെഡി ഇതിനെ പറ്റിയിട്ടൊക്കെ ഐഡിയ ഉള്ളത് കൊണ്ടാണ് ലാസ്റ്റ് എല്ലാം കൂടെ കളർ എല്ലാം കൂടെ ഒത്തു വന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അവരുടെ അടുത്ത് വുഡ് മാറ്റി നമുക്ക് ബ്ലാക്ക് ഫിനിഷിൽ ചെയ്തു തരാൻ വേണ്ടി പറഞ്ഞു. അവരും നന്നായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. നമുക്കിവിടെ ഞങ്ങൾ സത്യം പറഞ്ഞ ഇവിടെയുള്ള എല്ലാ ഫർണിച്ചേഴ്സിലും ഞങ്ങൾ വാങ്ങിയ എല്ലാ പ്രൊഡക്റ്റിലും ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ ഇന്റീരിയർ ചൂസ് ചെയ്തതായിക്കോട്ടെ, അവരും നമുക്ക് നല്ല ക്വാളിറ്റിയിൽ പറഞ്ഞ സമയത്ത് നമുക്ക് ഡെലിവറി ചെയ്ത് തന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഈ പറഞ്ഞതുപോലെ കളറും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വന്നതാണ് ഞങ്ങളൊരു വിശ്വാസം. ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ചാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ വീട്ടിലെ എല്ലാ പാർട്ടും ഓരോ ഏരിയയും നമുക്ക് ഭയങ്കര ആ, എന്താ പറയുക, ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം കളർ കോമ്പിനേഷന്റെ പറയേണ്ടത് ആക്സിഡന്റലി സംഭവിച്ചൊരു കാര്യമാണ്. ഞങ്ങളിത് ഐക്കിയെന്നാണ് ഇതിന്റെ പിന്നെ ഫ്ലവറും ഒക്കെ നമ്മൾ പർച്ചേസ് ചെയ്തത്, ഫ്ലവർ പോട്ടും ഒക്കെ പർച്ചേസ് ചെയ്തത്. അപ്പൊ ഈ ഒരു റെഡ് കളർ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റെഡാണ്. അതിന് നമ്മൾ ഇവിടെ വെച്ചേക്കുന്ന ഈ ഒരു ഫോട്ടോ ഫ്രെയിം എന്ന് പറയുന്നതും അതേ കളറിലുള്ളതാണ്. ഇത് നമ്മളെ മിസ്റ്റർ ഹസ്ബൻഡ് വരച്ച ആ, ഒരു ഇതാണ്, ഡിജിറ്റൽ പെയിന്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു പിക്ചർ ഫ്രെയിമാണ് ഇത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വർക്കാണ് സൈജിന്റെ. അതുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ ചൂസ് ചെയ്ത് ഇവിടെ വെക്കണം എന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ കൊടുത്തിട്ടുള്ള ലൈറ്റ്, ഇത് ഒരുപാട് ആൾക്കാർ നമ്മളോട് പറഞ്ഞു നല്ല ലൈറ്റാണ്, എവിടുന്നാ വാങ്ങിയതെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി വീട്ടിൽ വന്നവര്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു സ്റ്റോറിൽ പോയി നോക്കിയപ്പോ അവിടെ നാൽപ്പത്തഞ്ചായിരം രൂപയാണ് ഇതിന് പറയുന്നത്. കുറച്ച് ബ്രാൻഡഡ് ആണ് സാധനം, അതിൻ്റെതായ ക്വാളിറ്റീസ് അതിനുണ്ടാവും. പക്ഷെ ഇതിന്റെ കുറച്ചും കൂടെ ക്ലസ്റ്റർ ആയിട്ട് ഇതിപ്പോ കുറച്ചിങ്ങനെ ലെങ്തിലുള്ളതിന് പകരം ഇതിങ്ങനെ റൗണ്ടായി കുറച്ച് ക്ലസ്റ്ററായി നിൽക്കുന്നത് പോലത്തെ ബൾബായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് നാൽപ്പത്തഞ്ചോ നാൽപ്പത്തൊമ്പതോ അങ്ങനെ എത്രയോ റേറ്റ് പറഞ്ഞത്. അപ്പൊ തന്നെ നമ്മളെ കണ്ണെല്ലാം തള്ളി, നമ്മളത് വേണ്ട. പക്ഷെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ആയിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും മൂന്നാല് കടകളിൽ കയറി ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു ഡിസൈൻ കാണുന്നത്. ഇതാണെങ്കിൽ എനിക്ക് തോന്നുന്നു സിക്സ് തൗസൻഡോ അങ്ങനെ എത്രയോ ആയുള്ളൂ നമുക്ക് ഈ ഒരു ലൈറ്റിന്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ വാങ്ങി. പിന്നെ ഈ ഒരു റോഡിനാണെങ്കിലും ബ്ലാക്ക് കളറാണ്, നമുക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ നമ്മൾ ഇതെടുത്തു. പിന്നെ പറയാനുള്ളത് നമുക്ക് ഈ ഒരു മിറർ വർക്കാണ്.
ഈ ഒരു മിറർ വർക്ക് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോൾ, ഇൻസ്റ്റഗ്രാം റീലിൽ ഇട്ടപ്പോൾ നല്ല ഹിറ്റായൊരു റീൽ ഇത് വർക്കായിരുന്നു ഇത്. ഇതിന് one point six million views അങ്ങാണ്ടുണ്ട് ഈ ഒരു റീലിന്. ഇത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോറിനർ ചെയ്യുന്നത് കണ്ട് നമ്മൾ ഐഡിയ ഇൻസ്പയർഡ് ആയിട്ട് നമ്മൾ ചെയ്തതാണ്. നമ്മൾ പെയിന്റ് ചെയ്യുന്ന ആൾക്കാരോട് ഇതിന്റെ പുറകിൽ ബ്ലാക്ക് പെയിന്റ് ചെയ്ത് തരാൻ പറഞ്ഞു. അതിൻ്റെ അകത്ത് നമ്മൾ ഇത് ഐക്കിയെന്ന് വാങ്ങിയ മിറേഴ്സ് ആണ്. അപ്പോൾ അത് നമ്മൾ ഫിക്സ് ചെയ്യാണ് ചെയ്തത്. ഇത് മൊത്തം സായുജ് ഹൗസ് വാമിങ്ങിന്റെ ഫംഗ്ഷന്റെ തലേന്ന് ഒറ്റയ്ക്കിരുന്ന് ഹെൽപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇത് മൊത്തം സ്റ്റിക്ക് ചെയ്തെടുത്തത് സായുജാണ്. അപ്പോൾ ഇത് ഭയങ്കര ഹൈലൈറ്റിംഗ് ആണ്. ഈ ഒരു മിറർ എന്താ പറയാ, നമുക്ക് കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ട് തോന്നിക്കും. നമ്മൾ ആ ഒരു സ്പേസ് കുറച്ച് ചെറുതാണെങ്കിലും അതിനെ കുറച്ചും കൂടെ സ്പേഷ്യസ് ആയി തോന്നിക്കാൻ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയാ, ഒരു പീസ് ഓഫ് ആർട്ടാണിത്. അടിപൊളിയാണ് സംഭവം, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണിത്. പിന്നെയാണ് ഇനി എൻ്റെ ഏരിയയിലേക്ക് വരുന്നത് കിച്ചണിലേക്ക്. കിച്ചൺ കുറച്ച് വലുതാണ്. നമ്മളൊരു എൽ ഷേപ്പ് കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സാധനവും വൈറ്റ്, വുഡ്, ബ്ലാക്ക് ഈ ഒരു തീമിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു എന്താ പറയുക, ബാക്ക് സ്പ്ലാഷ് ടൈൽസും ഒക്കെ നമ്മൾ ചൂസ് ചെയ്തതാണ്. ഞങ്ങൾ കുറേ റെഫറൻസ് കാണിച്ചു കൊടുത്തു, മൂന്നാല് റെഫറൻസ് ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഇതൊന്ന് ചൂസ് ചെയ്തു. പിന്നെ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു റിക്വയർമെന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ എല്ലാ വീട്ടിലും കാണുന്നത് എല്ലാ ക്യാബിനറ്റ്സും ക്ലോസ്ഡ് ആയിരിക്കും. ഒരു കണക്കിന് നോക്കുവാണെങ്കിൽ അത് നല്ലതാണ്. എന്താ പറയാ, അത്യാവശ്യം വൃത്തികേടായാലൊന്നും അങ്ങനെ പെട്ടെന്ന് കാണൂല. പക്ഷെ എന്താ അറിയില്ല, എനിക്ക് അങ്ങനെ വേണമെന്നായിരുന്നു. എനിക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഗ്ലാസിന്റെ ഡോർ വേണം, ഡ്യൂക്കോ ഫിനിഷിൽ വേണം എന്നുള്ളൊരു റിക്വയർമെന്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ആഗ്രഹിച്ച പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നമ്മൾ ഇന്റീരിയേഴ്സ് ചെയ്തു തന്നു. അതുപോലെയാണ് ഈ ഒരു സിങ്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സിങ്ക് കാണുന്നത്, ഇൻസ്റ്റഗ്രാമിൽ കണ്ടതാണ്. അങ്ങനെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഇതിന്റെ ഫങ്ഷൻസ് ഒക്കെ നോക്കുമ്പോൾ സംഭവം അടിപൊളിയാണ്, ഞങ്ങൾക്കത് വേണം തോന്നി, ഞങ്ങൾ അങ്ങനെ ഇത് വാങ്ങി. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഫങ്ഷൻസ് എന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് ഗ്ലാസ് കഴുകാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇതിലാണ് സോപ്പ് ഡിസ്പെൻസർ വരുന്നത്. ഈ പിന്നെ ഇതിന് അതുപോലെ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. നമുക്ക് എന്താ പറയുക, ഭയങ്കര ശക്തിയിൽ വെള്ളത്തിൻ്റെ ഫ്ലോ കൺട്രോൾ ചെയ്യുക, ഈ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ ഇങ്ങനെയുണ്ട്. പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കൊണ്ടുപോയി ക്ലീൻ ചെയ്യാം. ഒരുപാട് വെള്ളം നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ ഇത് പ്യൂരിഫയറിൻ്റെ ടാപ്പാണ്. പ്യൂരിഫയറിൻ്റെ ടാപ്പ് എന്ന് പറയുന്നത് അണ്ടർ സിങ്ക് പ്യൂരിഫയർ ആണ്. അപ്പോൾ അതിൻ്റെ ടാപ്പാണിത്. നമ്മളെ ഈ ക്യാബിനറ്റ്സിൻ്റെ ഉള്ളിലുള്ള എല്ലാ ജാർസും ഗ്ലാസ് ജാർസ് ആണ്. ഞാനിത് ഹൗസ് വാമിങ്ങിൻ്റെ എത്രയോ മുന്നേ വാങ്ങി സ്റ്റോർ ചെയ്ത് വെച്ച കാര്യമാണ്. കാരണം ഹൗസ് വാമിങ്ങിന് അടുത്ത് സാഹചര്യനോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു സമയത്തെ കാരണം നമുക്ക് വാങ്ങണം, വാങ്ങിത്തരണം എന്നില്ല. അതുകൊണ്ട് ഞാൻ ഇത് അത്യാവശ്യം കുറച്ച് പൈസയൊക്കെ സംഘടിപ്പിച്ച് അങ്ങനെ വാങ്ങി വെച്ചതാണ് ഈ ഗ്ലാസ് ജാർസ് ഒക്കെ. കാരണം ഇത് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഗ്ലാസ് ജാർ തന്നെ വേണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നമ്മൾ ഓൾറെഡി പ്രിപ്പയർഡ് ആണ്. ഇത് ഗ്ലാസ് ജാർ വാങ്ങിയാൽ ഗ്ലാസ് ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും, അങ്ങനെയുള്ള ഐഡിയാസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്.
പിന്നെ ഇവിടെ ചെറിയൊരു എൽ ഷേപ്പിൽ ഈ ഒരു സ്പേസ് നമ്മളിവിടെ ക്യാബിനറ്റ്സ് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അത്രയും സ്പേസ് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു ഈ ഒരു സാധനം ഓപ്പൺ ആക്കി വെക്കാൻ പറഞ്ഞു, ഓപ്പൺ ഷെൽഫ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ വാങ്ങിയത്. ഈ ലവ് ഷേപ്പ്, ഈ ഹാർട്ട് ഷേപ്പിന്റെ പല സാധനങ്ങളും ഞാൻ പല പല സ്ഥലത്തു നിന്നാണ് എന്താ പറയാ വാങ്ങിച്ചെടുത്ത്, പല ഇൻസ്റ്റഗ്രാം പേജസ് നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. വേറൊരു ഹൈലൈറ്റ് എന്താണ് നമ്മളെ കിച്ചൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലോവർ പാർട്ട്, നമ്മളെ വുഡൻ പാർട്ട് വരുന്നത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിങ്ങനെ മുകളിലേക്ക് ടോളായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് വുഡ് വർക്ക്. അത് ഈ കിച്ചന്റെ വേറൊരു ഹൈലൈറ്റ് ആണ്. ഇത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഏതോ ഒരു ഇന്റീരിയർ പേജിൽ നിന്ന് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ അവർക്ക് കാണിച്ചു കൊടുത്ത് അവർ ചെയ്തതാണത്. അതും ഈ കിച്ചന്റെ ഒരു ഹൈലൈറ്റ് ആണ്. പിന്നെ അതിന്റെ ഇപ്പുറത്താണ് നമ്മളെ ഫ്രിഡ്ജ് വന്നിട്ടുള്ളത്. ഫ്രിഡ്ജ് ഇതായിരുന്നില്ല നമ്മൾ പ്ലാൻ ചെയ്തത്. ആദ്യം നമ്മളൊരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആയിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പൊ ഡിസൈൻ ചെയ്ത് വന്നപ്പോൾ കുറച്ച് സ്പേസ് ഈ ഡബിൾ ഡോർ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാലും ഇവിടെ കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അത് കുറച്ച് ഓക്വേർഡായി തോന്നുന്നുണ്ട്, അപ്പൊ നമുക്ക് ഡിസൈൻ ഒന്നും കൂടി മാറ്റി ചെയ്യാന്ന് തീരുമാനിച്ച. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഡിസൈൻ മാറ്റി ചെയ്യണ്ട, നമുക്ക് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജിലേക്ക്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് side by fridge side fridge ആയിരുന്നു ഇഷ്ടം. പിന്നെ ബഡ്ജറ്റൊക്കെ ആലോചിച്ച് നമ്മൾ വേണ്ട ഡബിൾ ഡോർ മതി എന്നുള്ളൊരു ഡിസിഷനിലേക്ക് വന്നതാണ്. പക്ഷെ ദൈവം സഹായിച്ച് വീണ്ടും റിട്ടേൺ അടിച്ച് എൻ്റെ ഡിസിഷനിലേക്ക് തന്നെ വന്ന് അങ്ങനെയാണ് നമ്മൾ ഇത് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം ഈ ഒരു ക്രോക്കറി ഷെൽഫിനകത്തുള്ള സാധനങ്ങളും ക്രോക്കറി ഷെൽഫിനെ പറ്റിയിട്ടൊക്കെ. ഇത് നമ്മൾ ഐക്കിയെന്ന് വാങ്ങിയതാണ്. കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടാൽ മതി, യൂട്യൂബിലുള്ള വീഡിയോ. അപ്പോൾ ഈ ഒരു ക്രോക്കറി ഷെൽഫ് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇടയ്ക്കിടയ്ക്ക് ഈ ഭയങ്കര ഭയങ്കര എന്നുള്ള വേർഡ് യൂസ് ചെയ്യരുത്, അവൾ കാണുവാണെങ്കിൽ നീ കമൻറ്റ് ചെയ്തോട്ടെ താഴെ. അപ്പോൾ ഭയങ്കര എന്നുള്ള വേർഡ് ഞാൻ ഇനി യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രോക്കറി ഷെൽഫ്. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. എല്ലാം അങ്ങനെ എന്താ പറയുക, കുറച്ച് കുറച്ചേ വാങ്ങി വാങ്ങി നോക്കി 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 വാങ്ങിയതാണ്. അത്രയാണ് ക്രോക്കറി ഷെൽഫിനെ പറ്റിയുള്ള. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ മറക്കാണ്ട് യൂട്യൂബ് ചാനൽ വീഡിയോ കണ്ടാൽ മതി. പിന്നെ നമ്മളിവിടെ ഒരു കേർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇതും ഞങ്ങൾക്ക് ഇവിടെ കേർട്ടൻ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു ശരിക്കും നോക്കുകയാണെങ്കിൽ. പക്ഷെ പകൽ സമയത്ത് നമ്മൾ അവിടെ ഇരുന്ന് ടി വി കാണുമ്പോൾ ഇവിടുന്ന് ഗ്ലെയർ അടിക്കും നമുക്ക് കണ്ണിലേക്ക്. അതുകൊണ്ട് നമ്മളത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കേർട്ടൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് വാക്വം ക്ലീനർ ആണ്. ഇതാണ് എൻ്റെ ഡൈസൺ ബുദ്ധൻ. ഡൈസന്റെ പിന്നിലും ഒരു കഥയുണ്ട്, എല്ലാത്തിനും ഓരോ കഥയുണ്ട്. ഞാൻ ഡൈസൺ വേണ്ട, എനിക്ക് ഡൈസൺ വേണ്ട, എനിക്ക് അഗാരോന്റെ വാക്വം ക്ലീനർ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. പക്ഷെ അഗാരോ ഒരു ഷോപ്പിലും ഇല്ല, ഡെമോ കാണിക്കാനൊന്നുമില്ല. അതോ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. പിന്നെ നമ്മൾ വേറെ ഏതിൻ്റെ ഏതൊക്കെയോ ബ്രാൻഡിൻ്റെയൊക്കെ വാക്വം ക്ലീനർ യൂസ് ചെയ്തു. പക്ഷേ സായുജിന് ആദ്യമേ ഫിക്സ്ഡ് ആയിരുന്നു ഡൈസൺ വാങ്ങും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഡൈസൺ വാങ്ങണം എന്നുള്ളത് സായുജ് പറയാനുള്ള കാരണം എന്താണെന്ന് ഞാനും കൂടെ പോയപ്പോഴാണ് മനസ്സിലായത്. അതിൻ്റെ ഒരു പെർഫോമൻസ് കണ്ടിട്ടാണ് സായുജ് പറയുന്നത് നീ അഗാരോ വാങ്ങണ്ട മറ്റേത് വാങ്ങണ്ട എന്ന് പറയുന്നത് ഇതിന്റെ പെർഫോമൻസ് കൊണ്ടാണെന്ന് മനസ്സിലായി. പിന്നെ ശരി, എന്നാൽ എനിക്ക് അഗാരോ വേണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് നേരിട്ട് ഒന്ന് യൂസ് ചെയ്ത് നോക്കാനുള്ളൊരു സിറ്റുവേഷൻ ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് തന്നെ പോയി. പക്ഷെ ഞാനിപ്പോൾ പറയും, ഞാൻ <laughs> സായുജ് പറഞ്ഞത് കേട്ടത് കൊണ്ട് നല്ലൊരു പ്രൊഡക്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റി എന്നുള്ളത്. നല്ല അടിപൊളി പെർഫോമൻസ് ആണ്. നമുക്ക് പൊടിയൊക്കെ ശടപടയെന്നങ്ങ് വലിച്ചെടുത്തോളൂ, പേടിക്കാനൊന്നുമില്ല. പിന്നെ ഒരുപാട് എന്താ പറയുക ആക്സസറീസ് ഉണ്ട്. നമ്മളെ സോഫ ക്ലീനിങ് ഒക്കെ സൂപ്പറായിട്ട് നടക്കും. സോഫ ക്ലീനിങ്ങും കാർപ്പറ്റ് ക്ലീനിങ്ങും ഒക്കെ സൂപ്പറായിട്ട് നടക്കും. അടിപൊളി പ്രൊഡക്റ്റാണിത്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഡൈസനെ പറ്റിയിട്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡൈസന്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അത് വാങ്ങുന്ന പോലും ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടായില്ല. പക്ഷെ അത് വാങ്ങി നിങ്ങൾ. അപ്പോൾ അടുത്തത് പിന്നെ നമുക്ക് രണ്ട് ബാൽക്കണീസ് ഉണ്ട്. ഇവിടെയും പിന്നെ ഒന്ന് മാസ്റ്റർ ബെഡ്റൂമിനാണ് ഉള്ളത്. അത് നമ്മൾ അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് നമ്മളെ റഫ്യൂസിന് വേണ്ടി ഇപ്പോൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ കിച്ചണിന്റെ കാര്യങ്ങൾ. ഇനി നമുക്ക് ബെഡ്റൂം കാണാം. ഓക്കെ, വാ. അപ്പോൾ ഇതാണ് നമ്മളെ സെക്കൻഡ് ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം അല്ല. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കാണാം. ഓക്കെ, ഈ ഒരു ബെഡ്റൂമിൽ നമ്മൾ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് സായുജിന്റെ വർക്ക് സ്പേസ്, സായുജിന്റെ ആർട്ട് സ്പേസ്, അതിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ബെഡ് നമ്മൾ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് എന്താ പറയുക, നമുക്ക് ആരെങ്കിലും എപ്പോഴെങ്കിലും വരുമ്പോൾ കിടക്കാനുള്ള ഒരു സിംഗിൾ ബെഡ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. നമ്മൾ മാസ്റ്റർ ബെഡ്റൂം അറേഞ്ച് ചെയ്തതുപോലെ ഇത് അറേഞ്ച് ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഈ ഒരു സ്പേസിനായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഡിസൈൻസ് ഒക്കെ നമ്മൾ ചൂസ് ചെയ്തതാണ്, നമ്മൾ ഇന്റീരിയേഴ്സിന് പറഞ്ഞു കൊടുത്തതാണ്, അവരതുപോലെ ചെയ്തു തന്നു നമുക്ക്. പിന്നെ ഈ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ നമ്മൾ തന്നെ സോഴ്സ് ചെയ്തെടുത്തതാണ്. പിന്നെ വേറൊരു സ്റ്റോറി പറയാനുണ്ട് ഇവനെ പറ്റിയിട്ട്. ഇത് ഇത് നമ്മളെ ടി വി ആണ്. നമ്മൾ ഏതിൻ്റെ ആയിരുന്നു? എം ഐൻ്റെ ടി വി ആണ്. ഞങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ഒരു നമ്മളെ പഴയ ടി വി മാസ്റ്റർ ബെഡ്റൂമിലേക്കും പുതിയ ടി വി നമ്മളെ ലിവിങ് റൂമിലേക്കും വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷെ ഞങ്ങളൊരു മണ്ടത്തരം ചെയ്ത് ഇത് ഹൗസ് വാമിങ്ങിൻ്റെ മൂന്ന് മാസം മുന്നെയാണ് നമ്മളിത് വാങ്ങിയത്. എന്തോ ഒരു ഓഫർ വന്ന സമയത്ത് നമ്മൾ ഓൺലൈനായി വാങ്ങിയതാണ്. ഞങ്ങൾ ചെക്ക് ചെയ്തില്ല. ഞങ്ങൾ ടി വി ആയതുകൊണ്ടാണ് എന്താണോ ആ തിരക്കിൻ്റെ ഇടയിലാണോ എന്നറിയില്ല, ഞങ്ങളിത് ചെക്ക് ചെയ്തില്ല. ഞങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോഴാണ് ഇത് ഇതിൻ്റെ ഡിസ്പ്ലേ മൊത്തം അടിച്ചു പോയി. ഞങ്ങൾ ഹൃദയം തകർന്നു പോയി. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ കസ്റ്റമർ കെയർ സെന്ററിലൊക്കെ വിളിച്ചു, സർവീസ് സെന്ററിലൊക്കെ വിളിച്ചു നോക്കി. അപ്പോൾ അവർക്കൊന്നും ചെയ്യാനില്ല. റിപ്പയർ ചെയ്യണമെങ്കിൽ ട്വൻറ്റി സിക്സ് തൗസൻഡ് വരും എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഇട്ടാൽ നമുക്കൊരു പുതിയ ടി വി വാങ്ങാൻ പറ്റും, ഇത് ഈ ഒരു ടൈപ്പിലുള്ളത്.
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചേക്കാണ്. എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഡിസിഷനിൽ നമ്മൾ എത്തിയിട്ടില്ല. അപ്പൊ ഇനി നമുക്ക് സായുജിന്റെ സ്പേസ് കാണാം. ഇത് സായുജിന്റെ സാമ്രാജ്യമാണ്. ഇവിടെ ഇരുന്നു കൊണ്ടാണ് രാപ്പകലില്ലാതെ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നത്. ഇവിടെ വേറെന്താ പറയാനുള്ളത്, സായുജിന്റെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഒരു സ്പേസ്, ഈ ഒരു എൽ ഷേപ്പിൻ്റെ അകത്ത് ഇവിടെ വരുന്ന സ്പേസാണ് നമ്മൾ ആർട്ടിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് സായുജിന് അധികം വരക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടില്ല, ഫുൾ ബിസിയാണ്. അപ്പോൾ ഈ ഒരു സ്പേസിൽ ഇതൊക്കെ ഈ പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ ഐക്കിയെന്ന് വാങ്ങിയതാണ്. ഇവിടെ ഇനി വരച്ച് തുടങ്ങാം അല്ലേ?
യെസ്.
പിന്നെ ഈ ഒരു ഇതിനെന്താ പറയാ ഈസിൽ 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 എന്ന് പറയാം.
Easel easel.
അപ്പം ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം സായുജിന് വരക്കുമ്പം സായുജിന്റെ ഹൈറ്റിൽ വെക്കാം, നൈതിക്കുട്ടന് വരക്കാനും എളുപ്പമാണ്. അവൻ ഇതിനകത്ത് ഒരു പേപ്പറൊക്കെ ഒട്ടിച്ചെടുത്താൽ അവൻ അങ്ങ് വരച്ചോളും. ഇതും നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ നമുക്ക് വാർഡ്രോബ് വാർഡ്രോബൊക്കെ സിമ്പിളായിട്ടാണ് ചെയ്തത്. നമ്മൾ ആദ്യം ഇവിടെ സ്ലൈഡിങ് വേണം എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേണ്ട ഇങ്ങനെ മതി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് പോയി. ഇവിടെ സായുജിന്റെ കുറേ അച്ചീവ്മെന്റ്സിന്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം. അതിനു മുന്നേ നമ്മളെ ബാത്റൂം, രണ്ട് ബാത്റൂമാണുള്ളത്. ഒന്ന് കോമൺ ബാത്റൂമും ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം. വീഡിയോയിൽ കണ്ടവർക്ക് അറിയുന്നുണ്ടാവും, ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ വ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ചില ഷോർട്സിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ്, സിമ്പിൾ ആണ്. ഇതിൽ വേറെ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ കുറച്ച് റിക്വയർമെന്റ്സ് പറഞ്ഞു. ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇവിടെയായിരുന്നു ടി വി വെക്കാനുള്ള സ്പേസ്. അതിന്റെ താഴെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തു. ഇത് നമ്മളെ മഹാദേവന്റെ കളിപ്പാട്ടാണ്, അത്രയുള്ളത്. പിന്നെ ഈ ഇതിന് നമ്മൾ മാട്രസ് ഒക്കെ പർച്ചേസ് ചെയ്തത് ഐക്കിയെന്നാണ്. അടിപൊളി മാട്രസ് ആണ്. ഇതും അപ്പുറത്തെ മാട്രസും ഒക്കെ നമ്മൾ ഐക്കിയെന്നാണ് പർച്ചേസ്. അടിപൊളിയാണ്. പിന്നെ നമ്മളിവിടെ ഒരു മിറർ, ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ പിൻട്രസ്റ്റിൽ കണ്ട് അവർക്ക് കാണിച്ചു കൊടുത്തു, അവരതുപോലെ ചെയ്തു തന്നു. നല്ല രസമായിട്ടുണ്ട് ഈ മിറർ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മിറർ. ഇതിന്റെ താഴെ നമ്മൾ ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളറും നമ്മളെ ഈ ഒരു വാർഡ്രോബിന്റെ കളർ എന്ന് പറയുന്നതും നമ്മളെ ബ്ലൂ കളറിലാണ്. നമ്മളെ ടി വി യൂണിറ്റ് ഒക്കെ ചെയ്ത ആ ഒരു കളർ ഉണ്ടല്ലോ, അതേ കളറിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് മാസ്റ്റർ ബെഡ്റൂമിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഇവിടെയാണ് നമുക്ക് ഈ ഒരു ബാത്റൂം ഇവിടെ വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീട്. ഒരു രണ്ട് ബെഡ്റൂമുള്ള ഒരു കുഞ്ഞു വീടാണ്. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വീടാണ്. എല്ലാവർക്കും ഓരോരോ വീട് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് ഇത് എന്താ പറയാ, ഞങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് ചെയ്തെടുത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആദ്യമേ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു സ്പേസ് ഒരു ഇന്റീരിയർ ഡിസൈനറിന് കൊടുത്ത് നിങ്ങൾ ഡിസൈൻ ചെയ്തു എന്ന് പറയാൻ പാടില്ല എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം ഇന്റീരിയറിൻ്റെ അടുത്ത് പോയപ്പോൾ ഞങ്ങളൊരു പി പി ടി ഒക്കെ തയ്യാറാക്കിയിട്ട് പോയി. അല്ലെ, നമുക്ക് ഓർമ്മയില്ലേ?
അതെ അതെ, യെസ്.
ഫുള്ള് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഡിസൈൻസ് ഒക്കെ വെച്ച് നമ്മളെ റിക്വയർമെന്റ്സ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു പി പി ടി തയ്യാറാക്കി. അപ്പൊ അയാൾ തന്നെ എങ്ങനെ പറയാ, ആദ്യമായിട്ടാണ് ഒരു ക്ലയന്റ് നമ്മളെടുത്ത് പി പി ടി ഒക്കെ തയ്യാറാക്കി അവരുടെ റിക്വയർമെന്റ്സ് ഇത്രയും സ്പെസിഫൈ ചെയ്തുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞു. പക്ഷെ അതുപോലെ തന്നെ അവർ ചെയ്ത് നമുക്ക് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റിയിലാണ് അവർ ചെയ്തു തന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് കാര്യങ്ങൾ നമ്മുടെ വീടിനെ പറ്റിയിട്ടുള്ളത്. നിങ്ങൾക്കും ഈ വീടും വീഡിയോയും ഇഷ്ടപ്പെടും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പൊ ഇത്രയേ ഉള്ളൂ.